മുഖ്യമന്ത്രിയെ മാറ്റണം, അതിൽ കുറഞ്ഞൊന്നുമില്ല. സുപ്രീം കോടതിയിൽ ഹർജിയുമായി ഗവർണർ. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല VC നിയമനം, മുഖ്യമന്ത്രിയെ മാറ്റണം. സുപ്രീം കോടതിയിൽ ഹർജിയുമായി ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ Arlekar എത്തിയിരിക്കുകയാണ്. പുതുതായി നിയമിച്ച പാനലിൽ പേരുകൾ സമർപ്പിക്കേണ്ടത് ചാൻസലർക്കാണെന്നും ഗവർണർ വ്യക്തമാക്കിയിരിക്കുന്നു. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർ നിയമന പ്രക്രിയയിൽ നിന്നും മുഖ്യമന്ത്രി Pinarayi വിജയനെ മാറ്റണമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് Arlekar. ഇത് സംബന്ധിച്ച് ഗവർണർ സുപ്രീം കോടതിയിൽ ഹർജി നൽകി. സെർച്ച് കമ്മിറ്റിയിൽ UGC പ്രതിനിധി വേണമെന്നും സുപ്രീം കോടതി ഉത്തരവ് പരിഷ്കരിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുതുതായി നിയമിച്ച പാനലിൽ പേരുകൾ സമർപ്പിക്കേണ്ടത് ചാൻസലർക്കാണെന്നും ഗവർണർ വ്യക്തമാക്കി. കേസിൽ കക്ഷി ചേരാൻ UGC അപേക്ഷ നൽകിയിട്ടുണ്ട്. സെർച്ച് കമ്മിറ്റി രൂപീകരണത്തിൽ കൃത്യമായ മാനദണ്ഡങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ടെന്നും UGC വ്യക്തമാക്കി. വൈസ് ചാൻസലർ നിയമനത്തിൽ മുഖ്യമന്ത്രി നിശ്ചയിക്കുന്ന മുൻഗണനാ ക്രമത്തിലാണ് ഗവർണർ നിയമനം നടത്തേണ്ടത് എന്നായിരുന്നു സുപ്രീം കോടതിയുടെ ഉത്തരവ്. സെർച്ച് കമ്മിറ്റി നൽകുന്ന പാനലിൽ മുഖ്യമന്ത്രിക്ക് മുൻഗണനാക്രമം നിശ്ചയിക്കാമെന്നും അതേ മുൻഗണനാക്രമത്തിൽ നിയമനം നടത്തണമെന്നുമാണ് സുപ്രീം കോടതി ഉത്തരവിട്ടത്. മുഖ്യമന്ത്രിയുടെ ശുപാർശയിൽ എതിർപ്പുണ്ടെങ്കിൽ ചാൻസലർ സുപ്രീം കോടതിയെ അറിയിക്കണം. തുടർന്ന് ഇക്കാര്യത്തിൽ സുപ്രീം കോടതി അന്തിമ തീരുമാനമെടുക്കുമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. സെർച്ച് കമ്മിറ്റി നിർദ്ദേശിക്കുന്ന പേരുകൾ മുൻഗണനാക്രമം നിശ്ചയിച്ച് രണ്ടാഴ്ചക്കുള്ളിൽ ചാൻസലറിന് നൽകണമെന്നാണ് നിർദ്ദേശം. പേരുകളിൽ എതിർപ്പില്ലെങ്കിൽ ചാൻസലറായ ഗവർണർ രണ്ടാഴ്ചക്കുള്ളിൽ VC നിയമനം നടത്തണമെന്നും ഉത്തരവിലുണ്ട്.